ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കാലപ്പഴക്കത്താൽ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുന്നു. നഗരസഭയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയില്ലാത്തത് ആക്ഷേപങ്ങൾക്കിടയാക്കുന്നു.
ചെർപ്പുളശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കത്താൽ തകർച്ച നേരിടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് കീഴിലുള്ള ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് വലിയ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ Palakkad N S S engineering college വിഭാഗം നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. കെട്ടിടത്തിന്റെ ദൃശ്യപരിശോധനയും റീബൗണ്ട് ഹാമർ ടെസ്റ്റും നടത്തിയതോടെയാണ് ഇക്കാര്യം വ്യക്തമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മൂന്ന് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിന് ഫ്രെയിം ചെയ്ത കോൺക്രീറ്റ് ഘടനയാണുള്ളത്. ബീമുകളിലും തൂണുകളിലും ഗുരുതരമായ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. കോൺക്രീറ്റ് കമ്പികൾ പുറത്തു കാണൽ, കമ്പികളുടെ ഗുരുതരമായ നാശം എന്നിങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. കെട്ടിടത്തിന്റെ ചുറ്റുമുള്ള സൺഷെയ്ഡുകൾ പല ഭാഗങ്ങളിലും തകർന്നു വീണിട്ടുണ്ട്. ബീം, സ്ലാബ്, കോളം മുതലായ ലോഡ് റെസിസ്റ്റിംഗ് മൂലകളുടെ ശക്തി അറിയാൻ തിരഞ്ഞെടുത്ത പോയിന്റുകളിൽ റീബൗണ്ട് ഹാമർ ടെസ്റ്റ് നടത്തി തൃപ്തികരമായ ഫലം ലഭിച്ചിട്ടില്ല. കെട്ടിടത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും താഴെ ഏതാനും കടമുറികളും ഒഴിഞ്ഞുകിടക്കുകയാണ്. ദിനം പ്രതി ആയിരങ്ങളാണ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് രണ്ടു വർഷം മുൻപ് ലഭിച്ചിട്ടും ഇതുവരെയും തകർന്ന കെട്ടിടം പൊളിച്ചു മാറ്റാനോ ജനങ്ങളുടെ ആശങ്കയകറ്റാനോ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കാൻ ഈ സാമ്പത്തിക വർഷം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്ന അറിയിപ്പുണ്ടെങ്കിലും യാതൊരു നടപടിയും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടാവാത്തതിൽ ആശങ്കയിലാണ് പൊതുജനങ്ങൾ.